Hare Krishna.
Hare Krishna. Very good morning to all my friends. ഇന്ന് ഞങ്ങൾ പാടാൻ വിചാരിക്കുന്ന very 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 old song, Yakshi എന്ന സിനിമയിൽ വയലാർ ദേവരാജൻ ടീമിൻ്റെ സ്വർണചാമരം വീശിയെത്തുന്ന എന്ന മനോഹര ഗാനം, ഒരു slow and soothing song sang by Dasettan and P Leelamma. Okay, starting with a humming. Start ചെയ്യട്ടെ?
Start.
സ്വർണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകളും വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, ഹർഷലോലയായി നിത്യവും നിന്റെ ഹംസതൂലികാശയ്യയിൽ വന്നു പൂവിടുമായിരുന്നു ഞാൻ എന്നും ഈ പർണശാലയിൽ.
ഗായകാനിൻ വിപഞ്ചികയിലെ ഗാനമായിരുന്നെങ്കിൽ ഞാൻ,
താവകാങ്കുലിലാളിതമൊരു താളമായിരുന്നെങ്കിൽ ഞാൻ,
കൽപ്പനകൾ ചിറകണിയുന്ന പുഷ്പമംഗല്യരാത്രിയിൽ
വന്നു ചൂടിക്കുമായിരുന്നു ഞാൻ എന്നിലെ രാഗമാലിക. സ്വർണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ,
സ്വർണചാമരം സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകളും
സ്വർഗസീമകളും വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ.
സ്വപ്നമായിരുന്നെങ്കിൽ
Thank you.
Thank you.